M V Jayarajan കണ്ണൂരിൽ മാധ്യമങ്ങളെ കാണുകയാണ്. അവിടുത്തെ ഇടതു സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
രണ്ടും കാണുന്നുണ്ട്. എൽ ഡി എഫിൻ്റെ സ്വാധീന കേന്ദ്രങ്ങളിൽ മുൻ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് പോലെ തന്നെ പോളിംഗ് നടന്നിട്ടുണ്ട്. അതോടൊപ്പം യു ഡി എഫിൻ്റെ സ്വാധീന കേന്ദ്രങ്ങളിൽ പോളിംഗ് കുറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പോളിംഗ് കുറഞ്ഞതും കൂടിയതും തെരഞ്ഞെടുപ്പിൻ്റെ വിധിയെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നല്ല. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് അനുകൂലമായ വോട്ട് മുഴുവൻ പോൾ ചെയ്യിക്കാനുള്ള പോളിംഗ് സംഘടനാ മിഷനറി സജീവമായിരുന്നു. അത് ബൂത്തുകൾ സന്ദർശിക്കുന്ന ഘട്ടത്തിൽ എനിക്ക് നേരിട്ട് ബോധ്യമായതാണ്. എൽ ഡി എഫ് പ്രവർത്തകന്മാരെല്ലാം തന്നെ, ഞാനൊരു ബൂത്തിൽ പോയപ്പോൾ സ്ത്രീകൾ അവരാണെങ്കിൽ ചൂടിന് കുട പോലും ഉപയോഗിക്കാതെ പ്രയാസപ്പെട്ട് വോട്ടർമാരെ കൊണ്ടുവരാൻ വേണ്ടി ഫീൽഡിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അത്രമാത്രം പോളിംഗ് മിഷനറി സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ പോളിംഗ് കുറഞ്ഞതും കൂടിയതും പ്രതികൂലമായി ബാധിക്കേണ്ട ഒരു ഘടകമല്ല. എൽ ഡി എഫിൻ്റെ വോട്ട് മുഴുവൻ പോളിംഗ് ബൂത്തിലെത്തിക്കാൻ നല്ലതുപോലെ പ്രവർത്തകന്മാർ പരിശ്രമിച്ചിട്ടുണ്ട്.
ഈ
ഈ പോളിംഗ് ദിവസം രാവിലെ എൽ ഡി എഫ് കൺവീനർ നടത്തിയ പ്രസ്താവന ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാകുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, അതൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടില്ല.
അല്ല, എൽ ഡി എഫിന്റെ പ്രധാനപ്പെട്ട ചർച്ച ഇന്നത്തെ congress നാളത്തെ ബി ജെ പി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അപ്പോൾ ഇ പി ജയരാജൻ ഈ പോളിംഗിന്റെ തലേ ദിവസം k sudhakaran ഇത്തരത്തിലുള്ള ഒരു ആരോപണം പറയുന്നു, വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഈ ഇ പി ജയരാജൻ ജാവദേക്കറെ കണ്ടു എന്ന് പറയുന്നു. ഇതൊക്കെ ഒരു ഒരു സ്വാധീനിക്കാനുള്ള ഒരു ഇതില്ലേ?
ഇല്ല, അത് സംബന്ധിച്ച് C P I M P B അംഗം കൂടിയായ മുഖ്യമന്ത്രി പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ബി ജെ പി പ്രവേശനം congress നേതാക്കന്മാർ നടത്തുന്നതും ഇ പിയുമായി ബന്ധപ്പെട്ട പ്രശ്നവും തമ്മിൽ ഒരു താരതമ്യവും അർഹിക്കുന്നില്ല. B V B J P പ്രവേശനം സംബന്ധിച്ച് congress നേതാക്കളിൽ പ്രത്യേകിച്ച് K C K P C C president അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, I will go with B J P എന്ന്. അത് വ്യക്തമാക്കുന്നത് ബി ജെ പി പ്രവേശനം എന്നത് കോൺഗ്രസിൽ വ്യാപകമായി പലരിലും പ്രകടമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ മുപ്പത്തിയൊമ്പത് പേരാണ് പോയതെങ്കിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങൾ അടുത്തു വന്നപ്പോൾ രണ്ടുപേർ കൂടി പോയി. അതിലൊരാൾ പോയത് K P C C president നേരത്തെ എം പി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പി എ ആയി പ്രവർത്തിച്ചയാളാണ്. അപ്പോൾ ബി ജെ പി പ്രവേശനം congress ഇൽ നിന്ന് വ്യാപകമായി ഉണ്ടായി എന്നുള്ള വസ്തുത നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ബി ബി ജെ പി പ്രവേശനമെന്ന പച്ച നുണ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കാര്യം വാർത്തയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അത് തങ്ങളുടെ ബി ജെ പി പ്രവേശനത്തെ മറച്ചുപിടിക്കാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു. ബി ജെ പി പ്രവേശനം congress ഇൻ്റെ ദേശീയ അടിസ്ഥാനത്തിലുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിനും കുറേ ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടി പുറത്തു വന്നത്. കേരളത്തിലെ congress ആകെ ബി ജെ പി മുന്നണിയിലേക്ക് ചേരാൻ പുതിയൊരു പാർട്ടി ഉണ്ടാക്കുന്നു എന്ന വിവരമാണ് പുറത്തു വന്നത്. ഇപ്പം എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിൽ പോയി എന്ന് മാത്രമല്ല, എ കെ ആന്റണി മകൻ മത്സരിച്ച മണ്ഡലത്തിൽ ബി ജെ പിക്കെതിരായി പ്രചാരവേല നടത്താൻ പോലും തയ്യാറായില്ല. അപ്പൊ ഇതൊക്കെ തെളിയിക്കുന്നത് കേവലം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, congress ഇൽ നേതൃനിരയിലുള്ളവർ കൂട്ടത്തോടെ ബി ജെ പിയിൽ പോകുന്നത്. അപ്പോൾ ആ സംഭവത്തെ മറ്റൊരു പച്ച നുണ കൊണ്ട് മറച്ചു പിടിക്കാനുള്ള പാഴ്ശ്രമമാണ് തെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് K P C C president നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനം.
ഇതിൽ ഈ പോളിംഗ് ദിവസം രാവിലെ ഉണ്ടായ ആ, ഈ എൽ ഡി എഫ് കൺവീനറുടെ പ്രസ്താവന അനുചിതമായിരുന്നു, ഒഴിവാക്കാമായിരുന്നു എന്ന് താങ്കൾ കരുതുന്നില്ല?
അല്ല, അത് C P I M P B അംഗം കൂടിയായ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട് അത് സംബന്ധിച്ച പാർട്ടി നയം. അതിനപ്പുറം വേറൊന്നും പറയാനില്ല. അതിലെ നയം വളരെ വ്യക്തമാക്കി കഴിഞ്ഞതാണ്.
ഈ ജാവദേക്കറെ കണ്ട കാര്യം പാർട്ടിയെ അറിയിക്കാതിരുന്നത് അതൊരു വീഴ്ച തന്നെയല്ലേ?
അല്ല, അത് മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു അതിനുള്ള നയം. ആളുകളെ കാണുന്നതോ കാണാതിരിക്കുന്നതോ എന്നതല്ല, അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
കൂട്ടുകെട്ടിലെ ജാഗ്രതയാണോ ഉദ്ദേശിച്ചത്? കൂട്ടുകെട്ടിൽ ഉണ്ടാവേണ്ട ജാഗ്രത സൗഹൃദം.
അല്ല, അത് മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു. അതിലുള്ള പാർട്ടി നയം, പാർട്ടിയുടെ നയവും നിലപാടുമാണ് പി ബി അംഗം കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. അത് വ്യക്തതയോടുകൂടി ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ചേട്ടാ, ഈ കൂടിക്കാഴ്ചയ്ക്ക് അപ്പുറമേ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ആ, ഒരു k sudhakaran ന്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു പ്രതികരണം, അത് അവരുടെ പ്രവേശനത്തെ മറച്ചു വെക്കാനെന്ന തരത്തിലേക്ക് പറയേണ്ടത് അങ്ങനെയാവും.
അല്ല അല്ല അതിൽ നമ്മൾ കാണേണ്ട ഒന്ന്, ബി ജെ പിയിലേക്ക് congress കൂട്ടത്തോടെ ഒഴുകുന്നുണ്ട്. ആ ഒഴുക്കിനെ ന്യായീകരിക്കാൻ ബി ജെ പിക്കാർക്കോ കോൺഗ്രസ്സുകാർക്കോ കഴിയുന്നില്ല. അങ്ങനെ ഒരു ഘട്ടം വന്നപ്പോ എന്നാ പിന്നെ ഇരിക്കട്ടെ, എല്ലാവരും ഒരുപോലെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം congress നേതൃത്വത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. ആ ഒരു പ്രചാരവേലയാണ് സുധാകരൻ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുകൊണ്ട് പറയുന്നത്. അപ്പൊ അന്തർധാര ശോഭാ സുരേന്ദ്രന്റെ പാർട്ടിയും സുധാകരന്റെ പാർട്ടിയും തമ്മിലാണ്. എന്ന് പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുകൊണ്ടാണ് സുധാകരൻ പറയുന്നത്, മറ്റാരും പറഞ്ഞിട്ടല്ല. അപ്പൊ അതുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലും സുധാകരന്റെ അതിന്മേലുള്ള കമന്റും തുടർന്നുള്ള കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അന്തർധാര ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്.
ഒരു ഫ്രോഡാണെന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുന്ന ഒരു ദല്ലാളി എന്ന വാദം,
അല്ല, അതിൽ ഫ്രോഡ് ഫ്രോഡെന്ന കാര്യത്തിൽ ആർക്കാ തർക്കം? അയാൾ അതിൽ ഫ്രോഡ് തന്നെ, അതിൽ വേറെ തർക്കമൊന്നുമില്ല ആർക്കും.
അങ്ങനെയുള്ള ഒരാ അങ്ങനെ ഒരാൾക്കൊപ്പം സ്വന്തം മകന്റെ ഫ്ളാറ്റിൽ വെച്ച് ബി ജെ പിയുടെ കേന്ദ്ര നേതാവിനെ കണ്ടു എന്നാണ്.
അല്ല, അത് അതിൽ എന്ന് പറഞ്ഞാൽ ഒരു ഫ്രോഡ് ഫ്രോഡ് തന്നെയാണ്, അക്കാര്യത്തിലൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സി പി ഐ എമ്മിന്റെ പി ബി അംഗം കൂടിയായ മുഖ്യമന്ത്രി, അതാണ് ആ ആ പാർട്ടിയുടെ നേതൃത്വം പറയുന്നൊരു പ്രതികരണമാണ്. അപ്പൊ അദ്ദേഹം അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കിയിട്ട് പറഞ്ഞതാണ്. അതിൽ ഒരു വാചകവും മാറ്റാനില്ല. എല്ലാ വാചകങ്ങളും കൂട്ടി വായിച്ചാണ് ആ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഫ്രോഡ് ഫ്രോഡ് തന്നെ, അതിലൊന്നും ഒരു തർക്കവുമില്ല.
ഈ കെ സുധാകരന്റെ ഈ അ- അന്നത്തെ ആ പ്രസ്താവന ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന സംശയിക്കുന്നുണ്ടോ? ഇ പി ജയരാജൻ അങ്ങനെ ഒരു പറയുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിൽ വരുന്ന സാഹചര്യം എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ മൊഴിയുന്നു, k sudhakaran ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുള്ള ബി ജെ പി congress അന്തർധാരയുണ്ട്. രാവിലെ കെ പി സി സി പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ പത്രസമ്മേളനം നടത്തിയാൽ ഉച്ചയ്ക്ക് ശേഷം ബി ജെ പി പ്രസിഡന്റ് അത് സാധൂകരിക്കും വിധത്തിലുള്ള പത്രസമ്മേളനം നടത്തുന്നു. രാവിലെയാണ് ബി ജെ പി പ്രസിഡന്റ് നടത്തുന്നതെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം മറിച്ചു മറ്റു നേതാക്കന്മാർ, congress നേതാക്കന്മാർ നടത്തുന്നു. ഈ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് വേണം ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണത്തെയും ആ പ്രതികരണത്തിന്മേൽ ഇദ്ദേഹം നടത്തുന്ന പത്രസമ്മേളനത്തെയും കാണാൻ. അതുകൊണ്ട് അന്തർധാര വ്യക്തമാണ്. ഇത് തമ്മിൽ, ഇവർ രണ്ടാളും തമ്മിലുള്ള അന്തർധാര എന്ന് പറഞ്ഞാൽ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള അന്തർധാര. അതുകൊണ്ട് congress കൂട്ടത്തോടെ പോകുമ്പോൾ പതിമൂന്ന് മുൻ മുഖ്യമന്ത്രിമാരല്ലേ ഇത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിലുണ്ടായിരുന്നവർ ബി ജെ പി പോയത്? എട്ട് കെ പി സി സി പ്രസിഡന്റുമാരല്ലേ congress വിട്ട് ബി ജെ പി പോയത്? ഇന്നിപ്പം മത്സരിക്കുന്ന നൂ നൂറിലേറെ പേർ യഥാർത്ഥത്തിൽ മുൻ congress നേതാക്കളല്ലേ? അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോകുന്നത് നമ്മൾ കാണുന്നു. മാത്രമല്ല, പോകുമെന്ന് പറയുന്നു. I will go with B J P എന്ന് പറയുകയും ചെയ്യുന്നു. അതിനെ മറച്ചു പിടിക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ I will go with B J P എന്ന് പറഞ്ഞ ആൾക്ക് എങ്ങനെ വോട്ട് ചെയ്യും? ആ ചിന്ത ആർക്കെല്ലാം ഉണ്ടായിന്? ന്യൂനപക്ഷ മതവിശ്വാസികളിലും ഉണ്ടായിരിക്കുന്നു, മതനിരപേക്ഷ വിശ്വാസികളിലും ഉണ്ടായിരിക്കുന്നു. congress ഇന് വോട്ട് ചെയ്താൽ അത് ബി ജെ പിക്കാണ് ഗുണം ചെയ്യുക. ബി ജെ പി പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന മനസ്സാണ് കേരളത്തിൻ്റെ മനസ്സ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിലാണ് അവസാന ദിവസം കൊണ്ടുപോയിട്ട് ഒന്ന് ചാമ്പിയത്. ബാക്കിയെല്ലാം പൊളിഞ്ഞു. ഒരു രാഷ്ട്രീയവും പറയാനില്ല, ഒരു വികസനവും പറയാനില്ല, മണ്ഡലത്തിൽ ഒന്നും ചെയ്തില്ല എന്നുള്ള ഇടതുപക്ഷ ആരോപണത്തിന് മറുപടിയേ ഇല്ല.
എം വി ജയരാജനാണ് പറയുന്നത്.
അപ്പൊ അങ്ങനെ വന്നപ്പോൾ സ്വാഭാവിക
ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദത്തിലുള്ള ചോദ്യങ്ങളോട് മുഖ്യമന്ത്രി പറഞ്ഞതിനപ്പുറം പറയാനില്ല എന്നതാണ് പൊതുവിൽ സി പി എം നേതാക്കൾ സ്വീകരിക്കുന്ന നിലപാട്. സി പി എം എന്തായാലും ഈ വിഷയത്തിൽ ഗുരുതര ഗൗരവമുള്ള ആലോചനകളിലേക്ക് കടക്കുകയാണ്. പ്രത്യേക സി പി എം സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് വിഷയം ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. തോമസ് ഐസക് അടക്കമുള്ള സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളടക്കം ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. തൻ്റെ അഭിപ്രായം ഇനി പാർട്ടി യോഗത്തിൽ പറയാമെന്ന നിലപാടെടുക്കുകയാണ്. എന്തായാലും ഈ വിഷയം അങ്ങേയറ്റം ഗുരുതരമാണ്. നമുക്ക് ഈ വിഷയമടക്കം വീണ്ടും വിശദമായി പരിശോധിക്കാം ഇടവേളയ്ക്ക് ശേഷം.